വിദ്യാർത്ഥി ലോകത്തിന് അക്ഷര മലയാളത്തിൻ്റെ ആശംസകൾ അല്ലെങ്കിൽ അഭിവാദ്യങ്ങൾ. ഇന്ന് പ്രത്യേകമായി ഇങ്ങനൊരു ലൈവിൽ വരുന്നത് പ്രത്യേകമായ കാരണങ്ങൾ കൊണ്ടാണ്. I C S സിയുടെയും I S സിയുടെയും അതോടൊപ്പം കേരള പ്ലസ് ടുവിൻ്റെ റിസൾട്ട് വന്ന് നിൽക്കുമ്പോൾ അക്ഷര മലയാളം കൈവരിച്ചിട്ടുള്ള അഭിമാനകരമായ വിജയത്തെക്കുറിച്ച് പറയാതെ നിർവാഹമില്ല. മുപ്പത്തി ഒമ്പത് വർഷമായി കൊല്ലം തങ്കശ്ശേരിയിൽ ഞങ്ങൾ നടത്തി വരുന്ന അക്ഷര മലയാളം എന്ന സ്ഥാപനം അതിൻ്റെ ചരിത്രത്തിലെ ഏറ്റവും വലിയ വിജയത്തിലേക്ക് കടന്നിരിക്കുകയാണ്. ഓരോ വർഷവും ഒന്നിനൊന്ന് മെച്ചപ്പെട്ട് വലിയ റിസൾട്ടുകൾ ഉണ്ടാക്കുന്നതിൽ അക്ഷരയ്ക്ക് അക്ഷര മലയാളത്തിന് സാധ്യമായിട്ടുണ്ട്. ഇതിപ്പോൾ എടുത്തു പറയാൻ കാര്യം, I S സിയിൽ ഇൻഫന്റ് ജീസസിൽ കൊമേഴ്സ് ഗ്രൂപ്പിൽ ഫസ്റ്റായിട്ടുള്ള അഗസ്റ്റിൻ പീറ്റർ I S സിക്ക് മേടിച്ചത് തൊണ്ണൂറ്റിയേഴ് മാർക്കാണ്. അതുപോലെ തന്നെ ട്രിനിറ്റിയിൽ നിന്ന് വാങ്ങിയ പ്രവീൺ വാങ്ങിയ തൊണ്ണൂറ്റഞ്ച് മാർക്ക്, ഒപ്പം തൊണ്ണൂറ്റി മൂന്ന് മാർക്ക് വാങ്ങിയവർ തൊണ്ണൂറ് മാർക്ക് നേടിയവർ നേടിയവരുണ്ട്. അപ്പോൾ I S സിയിലൊക്കെ ഒരു റിസൾട്ട് മലയാളത്തിന് ഉയർന്ന റിസൾട്ട് നേടിയെടുക്കുക എന്നുള്ളത് ചെറിയ കാര്യമൊന്നുമല്ല, വളരെ വളരെ വലിയ. അതുകൊണ്ടാണ് ആദ്യം എടുത്ത് പറയാൻ കാര്യം. അതേ സ്ഥാനത്ത് I C S E result ആണെങ്കിൽ അക്ഷര മലയാളം സർവ്വകാല റെക്കോർഡുകൾ ഭേദിച്ചാണ് നിൽക്കുന്നത്. അതായത് തൊണ്ണൂറ് മാർക്ക് മേടിച്ചവരുടെ എണ്ണം തന്നെ, തൊണ്ണൂറ് മാർക്ക് മേടിച്ചവർ തൊണ്ണൂറ് കൃത്യമായി വാങ്ങിക്കൂട്ടിയത് പന്ത്രണ്ട് പേരോളം വരും. തൊണ്ണൂറ്റി ഒന്ന് മുതൽ തൊണ്ണൂറ്റി എട്ട് വരെ മാർക്ക് മേടിച്ചവർ അത്ര തന്നെ പതിനാല് പേര് വാങ്ങിയിട്ടുണ്ട്. ഹയസ്റ്റ് തൊണ്ണൂറ്റി എട്ട് അഭിനവ്, അതുപോലെ തന്നെ തൊണ്ണൂറ്റേഴ് മേടി മേടിച്ചിട്ടുള്ള, അതുപോലെ തന്നെ ഉള്ള ഓരോ റിസൾട്ടുകളും എടുത്തു നോക്കുമ്പോൾ ഈ ഈ അഭിമാനം അല്ലെങ്കിൽ ഈ സന്തോഷം എല്ലാവരുമായി പങ്കുവയ്ക്കാതെ നിർവാഹമില്ല. അക്ഷര മലയാളം കൃത്യതയോടുകൂടി നടത്തിയ സംവിധാനങ്ങളുടെ വിദ്യാഭ്യാസ രീതികളുടെ പ്രത്യേകതകൾ കൊണ്ടാണ് ഈ മാർക്ക് കരസ്ഥമാക്കുന്നുള്ളതായിട്ട് യാതൊരു സംശയവും വേണ്ട. ചിട്ടയായ ക്രമമായിട്ടുള്ള കൃത്യതയോടുകൂടിയുള്ള ആ പരിശീലന ഭംഗിയാണ് ഈ റിസൾട്ട് നമുക്ക് സ്വായത്തമാക്കാൻ നമ്മെ സഹായിച്ചിരിക്കുന്നത് പറയാതെ വയ്യ. അതോടൊപ്പം തന്നെ ഇന്നലെ വന്ന പ്ലസ് ടു റിസൾട്ടിലും അഭിമാനജനകം അഭിമാനകരമായ ഒരു റിസൾട്ട് എത്തിക്കാൻ നമുക്ക് കഴിഞ്ഞിട്ടുണ്ട്. അതിലൊരു കുട്ടി വാങ്ങിയത് വാങ്ങിയത് നൂറിൽ നൂറാണ് സെക്കൻഡ് ഇയർ മലയാളത്തിന് വാങ്ങിച്ചിരിക്കുന്നത്. ഇതൊക്കെ എടുത്തു പറയാതിരിക്കാൻ പറ്റുകയില്ല. ഷേബ തോമസാണ് ആ നൂറിൽ നൂറ് വാങ്ങിച്ച കുട്ടി. അപ്പോൾ ചുരുക്കി പറഞ്ഞാൽ അക്ഷര മലയാളം കൊല്ലത്ത് കഴിഞ്ഞ മുപ്പത്തൊമ്പത് വർഷമായി തങ്കശ്ശേരിയിൽ നിലനിന്നുകൊണ്ട് ഓരോ വർഷവും ഒന്നിനൊന്ന് ഭേദമായി ഒന്നിനൊന്ന് വ്യത്യസ്തമായി വാങ്ങിക്കൂട്ടുന്ന ഇത്തരം മാർക്കുകൾക്ക് എന്നോടൊപ്പം സഹകരിച്ച വിദ്യാർത്ഥികൾക്ക്, അതിന് എല്ലാവിധ പിന്തുണയും നൽകിയ പേരൻസിന് എല്ലാം നന്ദി പറയുന്നതിന് വേണ്ടിയാണ് ഞാൻ എത്തിയിരിക്കുന്നത്. അതുപോലെ ഞങ്ങളുടെ പുതിയ വർഷ ക്ലാസ്സുകൾ ആരംഭിച്ചിട്ടുണ്ട്.
ഈ പഠനത്തിന് പരീക്ഷയ്ക്ക്, അതായത് നമ്മുടെ ക്ലാസ്സിൽ വന്ന് പഠിക്കാതെ നമ്മുടെ ഗൈഡുകൾ ഉപയോഗിച്ച് മാർക്ക് വാങ്ങിയ പേരും പലയിടത്തു നിന്ന് നമ്മെ വിളിച്ചതായിട്ട് അറിയാൻ പറ്റും. അവർ പോലും നമ്മുടെ റിസൾട്ട് കാർഡ് വന്ന ശേഷം സാറിൻ്റെ ഗൈഡാണ് ഞങ്ങൾക്ക് പരീക്ഷയ്ക്ക് ഉപകരിച്ചതെന്നും പറഞ്ഞ് തൊണ്ണൂറ്റി രണ്ട് മേടിച്ചവരും തൊണ്ണൂറ്റിനാല് മേടിച്ചവരൊക്കെ വിളിച്ചിട്ടുണ്ട്. എന്തായാലും ആ അത്തരം ഒരു പ്രയോജനം നിങ്ങൾക്കും ഉണ്ടാവട്ടെ. അതിന് നിങ്ങൾക്ക് തീർച്ചയായിട്ടും അക്ഷര മലയാളത്തെ സമീപിക്കാവുന്നതാണ്. ഓൺലൈനിലും പഠന സേവനം നൽകുന്നുണ്ട്. അതുകൊണ്ട് ഇതോടൊപ്പമുള്ള നമ്പറിൽ അതുമായി ബന്ധപ്പെട്ട് കൂടാവുന്നതാണ്. അത് മാത്രമല്ല, കൊല്ലത്തുള്ളവർക്ക് വന്ന് പഠിക്കാൻ സൗകര്യമുള്ളവർക്ക് കൃത്യതയോടെ നടത്തുന്ന ക്ലാസ്സുകൾക്കായി ഉള്ള ക്ഷണമായും ഇതിനെയും കാണാം. ഉന്നത വിജയം മാർക്ക് വാങ്ങി വാങ്ങിയിട്ടുള്ള എൻ്റെ എല്ലാ വിദ്യാർത്ഥി സുഹൃത്തുക്കൾക്കും എൻ്റെ സന്തോഷം അറിയിക്കുന്നു.